ആ അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന ആ സംഘടന തീറ്റിപ്പോറ്റുന്ന വേറെയും പല വിഭാഗക്കാരുണ്ട് ലോകത്ത്, പല സംഘടനകളുമുണ്ട്. ആ സംഘടനയിൽപ്പെട്ട ഒരു സംഘടനയാണ് ഈ ഇഹ്യാ ഉത്തുറാത്ത് എന്ന് പറയുന്ന സംഘടന. എന്തുകൊണ്ടാണ് ഇതിവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ, യഥാർത്ഥ സച്ചരിതരുടെ മുൻഗാമികളുടെ നേരെ ചൊവ്വയുള്ള മാതൃകയിൽ നിന്നും വഴിപിഴച്ചു പോയ ആളുകളാണ് സമൂഹത്തിൽ ആ മാതൃകയുടെ വക്താക്കൾ എന്ന് പറഞ്ഞ് മുന്നിൽ നടക്കാൻ ശ്രമിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇഹ്യാ ഉത്തുറാത്തിന്റെ സ്ഥാപകൻ അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ് എന്ന് പറയുന്ന വ്യക്തി ഇഖ്വാനി ആശയം പേറിയ വ്യക്തിയാണ്. ലോകത്ത് സലഫി ദഅവത്ത്, സുന്നത്തിന്റെ ദഅവത്ത് ലോകത്തെവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ചെല്ലുകയും സുന്നത്തിന്റെ പണ്ഡിതന്മാരെയും വിദ്യാർത്ഥികൾക്കുമിടയിൽ ഛിദ്രതയിടുകയും സുന്നത്തിന്റെ യഥാർത്ഥ കറകളഞ്ഞ ദഅവത്തിന് വിഘാതമാവുകയും ചെയ്തവരാണ് ഇഹ്യാ ഉത്തുറാത്ത്. നിങ്ങൾക്കറിയുമോ, ആ ഇഹ്യാ ഉത്തുറാത്തിന്റെ പണം പറ്റി അവരുടെ കാശ് വാങ്ങി ഇവിടെ പ്രവർത്തിക്കുന്ന സലഫിയത്തിന്റെ സുന്നത്തിന്റെ പേരിലൊരു വിഭാഗം. ആ വിഭാഗം ഇന്ന് ലേബലിട്ടിരിക്കുന്നത് വിസ്ഡമെന്നാണ്. അവരോടുള്ള കാരുണ്യം കൊണ്ടാണ്. അതിൽ വിഷമതരായ ചെറുപ്പക്കാർ തിരിച്ചറിയാൻ നിങ്ങൾ സുന്നത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അൽ-ഇമാം മുഖ്ബിൽ ബിൻ ഹാദിൽ വാദിഇ റഹിമഹുള്ളയുടെ പ്രബോധനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭൗതികതയിൽ നിന്ന് വിദ്യാർത്ഥികളെ അടർത്തി മാറ്റി വിജ്ഞാന സമ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ വളർത്തിയെടുത്തതുപോലെ വളർത്താനുള്ള ഒരു സംരംഭം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പണം കൊടുക്കാം, പൈസ കൊടുക്കാം, കാശ് കൊടുക്കാം, വിദ്യാർത്ഥികളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഇഹ്യാ തുറാത്തിന്റെ ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്നിട്ട് അവർ അവരുടെ ആശയങ്ങൾ ഇന്ന കിതാബ് പഠിപ്പിക്കുക, ഇന്ന രൂപത്തിൽ ചെയ്യുക, ഇന്ന രൂപത്തിൽ ചെയ്യുക. അദ്ദേഹം പറയും, നിങ്ങൾക്ക് അള്ളാന്റെ ദീനെ സഹായിക്കുക വേണ്ടെങ്കിൽ സഹായിച്ചു പോകും, ഉപാധികൾ വേണ്ട, ഭരണം വേണ്ട. ശക്തമായ കാൽവെപ്പുകളാണ് അൽ-ഇമാം മുഖ്ബിൽ ബിൻ ഹാദിൽ വാദി റഹിമഹുല്ലാഹ് നടത്തിയത്. പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മുഅയ്യദായിരുന്നു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായി പിന്താങ്ങിയ സംരക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു എന്നും നിലപാടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ. ഫിത്നകളെ, കുഴപ്പങ്ങളെ ഇസ്ലാമിക സമൂഹത്തിന്റെ നവോത്ഥാനത്തിന്റെ മുമ്പിൽ, സുന്നത്തിന്റെ പരിഷ്കരണത്തിന്റെ മുമ്പിൽ വിഘാതമായി വരുന്ന പ്രവർത്തനങ്ങളെ ദീർഘവീക്ഷണത്തോടുകൂടി കാണാനും ശക്തമായ നിലപാടെടുക്കാനും അദ്ദേഹത്തിന് ശേഷം ആ പഠന സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത അൽ അല്ലാമ യഹ്യ അൽ ഹജൂരി ഹഫിളഹുള്ളയെ നമുക്ക് കാണാൻ കഴിയും. ഫിത്നകളെ ദീർഘവീക്ഷണത്തോടുകൂടി വിദൂരമായി ഫിത്നകളെ വിലയിരുത്താനും മനസ്സിലാക്കാനും താക്കീത് നൽകാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെ വിലക്കുവാൻ സുന്നത്തിന്റെ വിദ്യാർത്ഥികൾ പലരും അവസാനം ആ അൽ ഇമാമുൽ വാദിക്കെതിരെ പ്രബന്ധം സമർപ്പിക്കുന്ന അവസ്ഥയിൽ ഈ സംഘടനയുടെ ആളുകൾ അതുപോലെയുള്ള ആളുകളാക്കി മാറ്റിയെന്ന് അവരുടെ അച്ചാരം വാങ്ങിയിട്ടാണ് വിസ്ഡം എന്ന് പറയുന്ന സംഘടന സലഫിയത്തിന്റെ സുന്നത്തിന്റെ ലേബലിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത് നാം തിരിച്ചറിയാം. അവരോട് നമുക്ക് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായ, സ്വഹാബത്തിന്റെ ചര്യയായ പൂർവികരുടെ മാതൃക, അത് നിങ്ങൾ മുൻതൂക്കം കൊടുക്കാൻ അതിലോട്ട് കടന്നു വരാൻ തയ്യാറുണ്ടോ? വിസ്ഡം എന്ന് പറയുന്ന വിഭാഗം, ആ വിഭാഗം മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന വിഭാഗം, പല വിഭാഗം അവാന്തര വിഭാഗങ്ങളുണ്ട് മുജാഹിദ് പ്രസ്ഥാനം. അതിൽ തമ്മിൽ ഭേദം എന്ന് പറയുന്നതായതുകൊണ്ടാണ് അതിനെടുത്തത്. മടവൂരികൾ എടുത്താലും മുജാഹിദുകൾ എടുത്താലും KNM എന്ന് പറയുന്ന ഔദ്യോഗിക വിഭാഗമെന്ന് അറിയപ്പെടുന്ന വിഭാഗത്തെ എടുത്താലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പല നിലപാടുകൾക്കും എതിരാണ് അവർ. അതുകൊണ്ടാണ് ഗൾഫ് സലഫിസം എന്ന് പറയും അവർ പ്രബന്ധം അവതരിപ്പിക്കുന്നത് തള്ളപ്പെടേണ്ടതാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അവരുദ്ദേശിക്കുന്നത് റഷീദ് റിദയുടെയും അതേപോലെ തന്നെ മറ്റ് പരിഷ്കർത്താക്കളായി മുസ്ലിം സമൂഹത്തിൽ അറിയപ്പെട്ട ചില ആളുകളുണ്ട്. അവരുടെ പരിഷ്കരണത്തിലൂടെ ഉണ്ടായെത്തുന്ന ഒരു പരിഷ്കരണ പ്രസ്ഥാനം എന്ന് വേണമെങ്കിൽ മുജാഹിദുകളെ വിളിക്കാമെന്നതിനെ പുറത്ത് സുന്നത്തിന്റെ വക്താക്കൾ എന്ന് പറയുക സാധ്യമല്ല. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ പലതിലും ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ് അവർ. സെഹർ നിഷേധിക്കുന്നവരുണ്ട്, കണ്ണേറിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നവരുണ്ട്, അങ്ങനെ തുടങ്ങി ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നവരുണ്ട്, ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തും ഹദീസുകൾ സഹിഹായി വന്നതിനെ നിഷേധിക്കുന്നവരുണ്ട്. കൂട്ടത്തിലുണ്ട്. അവർ തമ്മിൽ ഭേദമെന്ന് പറഞ്ഞ് സമൂഹത്തിൽ നിൽക്കുന്നവരാണ് ഇഷ്ടമെന്ന് പറയും അവകാശപ്പെടുന്ന ആളുകൾ. അവരുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അവർ ലോകത്ത് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സത്യത്തിന്റെ സലഫി ആദർശത്തിനെ തകർക്കാൻ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനത്തിന്റെ അച്ചാരം പറ്റിയിട്ടാണ് അവരുടെ സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്ഥാപനങ്ങളുടെ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് നാം തിരിച്ചറിയും. അവരുടെ പള്ളികൾ, സ്ഥാപനങ്ങൾ, അതൊക്കെ അവരാണ്. അതിന്റെ സ്ഥാപനങ്ങൾ നമ്മൾ നോക്കിയാൽ കാണാം, അവിടെ കൊത്തിവെച്ചിട്ടുണ്ട് ഇസ്ലാമിക സംസ്കാരം, തുറാസ്, ഇസ്ലാമിക പൈതൃകത്തെ ജീവിപ്പിക്കുക എന്നുള്ളതാണ്. അലിമാം മുഖ്ബിൽ പറഞ്ഞു, ഇമാത്തത്തു അത്തുറാസ് അൽ ഇസ്ലാമി എന്ന്, ഇസ്ലാമിക പൈതൃകത്തെ മരിപ്പിക്കലാണ് അവർ ചെയ്തതെന്നാണ്. അങ്ങനെ തന്നെയാണ് അവർ ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നതും. അവരുടെ അച്ചാരം വാങ്ങിയിട്ടാണോ സലഫിയത്തിന്റെ യഥാർത്ഥ സുന്നത്തിന്റെ കറകളഞ്ഞ ആദർശം പേറുന്ന ഈ വിദ്യാർത്ഥികളെ നോക്കി നിങ്ങൾ തീവ്രവാദ ആരോപണം പറയുന്നത്? പോറ്റി വളർത്തുന്ന തീവ്രവാദ സംഘടനകളുടെ ചരിത്രം പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ടാകും. അത് മുജാഹിദ് പ്രസ്ഥാനം തന്നെ രഹസ്യമായി അവരുടെ ഉള്ളിൽ അണിയറകളിൽ അവർ തന്നെ പരസ്പരം ചർച്ച ചെയ്യുകയും അവർക്ക് ധാരണയുള്ള വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ ആ പഴകി പുളിച്ചുപോയ ആരോപണവും കൊണ്ട് സുന്നത്തിന്റെ ആളുകളുടെ നേർക്ക് നിങ്ങൾക്ക് വരാനുള്ള അർഹതയില്ലെന്ന് തിരിച്ചറിയാം. രണ്ട്, ഇഷ്ടം പോലെയുള്ള സംഘടനകൾ സുന്നത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കവരുടെ ജീവിതം പരിശോധിച്ചാൽ, അവരുടെ മാതൃക പരിശോധിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ ഓരോന്നായി നമുക്കെടുക്കാം. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിന്റെ കാതലായ വശം. നന്മ കൽപ്പിക്കും, തിന്മ വിരോധിക്കും. പക്ഷേ തങ്ങളുടെ ഉസ്താദുമാർ ഹിയ നിന്നും മറ്റും അച്ചാരം പറ്റുന്ന തങ്ങളുടെ ഉസ്താദുമാർ, ആ ഉസ്താദുമാരുടെ ആശയാദർശം സംരക്ഷിച്ചുകൊണ്ടുള്ള നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാണ് അവർക്കിടയിലുള്ളത്. സലഫി ആദർശം, മുൻഗാമികളുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആദർശമാണ് നിങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നതെങ്കിൽ അല്ലാഹു റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ ചര്യകൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് കാണാം, അല്ലാഹു റസൂലുള്ളാഹി അലൈഹി വസല്ലം സ്ത്രീകളെയും പുരുഷന്മാരെയും വേറെ വേറെയാണ് സംസ്കരിച്ചെടുത്തത്. സൗദിയിലൊക്കെ പോയാൽ അറിയാം, ഇസ്ലാമിക രാജ്യങ്ങളിൽ പഠന കേന്ദ്രങ്ങളിലാണെങ്കിലും ഏറെക്കുറെ ചെറിയ പ്രായം മുതൽ തന്നെ ആൺകുട്ടികൾക്ക് വേറെ, പെൺകുട്ടികൾക്ക് വേറെ. ആൺകുട്ടികളെ പഠിപ്പിക്കുന്നവർ അധ്യാപകരാണ്, പുരുഷന്മാരെ. പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത് സ്ത്രീകളാണ്. പക്ഷേ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിസ്ഡത്തിന്റെ ഏതെങ്കിലും ഒരു ആദർശ അജണ്ടയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസ സംവിധാനം പാടില്ല? ഏയ്, നിങ്ങളാണോ സലഫി ആദർശമുള്ള യുവാക്കളെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പോകാൻ ആഗ്രഹിക്കുന്നവരെ നോക്കി തീവ്രവാദവും ഭീകരവാദവും നിങ്ങൾ ആരോപിച്ചാൽ അങ്ങ് തകർന്നു പോകുമെന്ന വ്യാമോഹം അത് പാഴ്ക്കിനാവ് മാത്രമാണ്. നിങ്ങൾ തിരിച്ചറിയണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിസ്ഡം മുജാഹിദുകളുടെ ഏതെങ്കിലും അജണ്ടയിൽ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് പഠിക്കാനോ പഠിപ്പിക്കാനോ പാടില്ല എന്നുള്ള ആശയം നിങ്ങൾക്ക് കാണാൻ കഴിയും? കാണാൻ കഴിയുന്നില്ല. കാരണം എന്ത്? കാരണം അവരുടെ അധ്യാപകർ, അവരുടെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, ഉസ്താദുമാർ, കോളേജുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുള്ള കോളേജുകളിലെ അധ്യാപകന്മാർ, അവരുടെ ഖുർആൻ ക്ലാസുകളിൽ മറയില്ലാതെയാണ് പുരുഷന്മാർ സ്ത്രീകളെ നോക്കി പല അധ്യാപകരും ദർസ് എടുക്കുന്നത്, ക്ലാസ് എടുക്കുന്നത്, ഖുർആൻ ക്ലാസുകൾ നിർവഹിക്കുന്നത്. തങ്ങളുടെ ശഹവാത്തുകൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഇരട്ടത്താപ്പ് സലഫിയ്യത്താണ് അവർ സമൂഹത്തിൽ പറയുന്നത് എന്നും സമൂഹം തിരിച്ചറിയണമെന്നാണ് പറയുന്നത്. കോളേജ് തലങ്ങളിൽ, പ്രൊഫഷണൽ തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പ്രോഫ്കോൺ എന്ന് പറയും സ്ഥലങ്ങളിൽ സമ്മേളനങ്ങൾ നടത്തി വിദൂരങ്ങളിൽ നിന്ന് യാത്ര ചെയ്യിപ്പിച്ച് കൊണ്ടുപോയിട്ട് ഒരിക്കൽ പോലും ആ പ്രഭാഷണങ്ങളുടെ ഇടയിൽ എവിടെയും സ്ത്രീ പുരുഷന്മാരുടെ കലർന്ന് മുസ്ലിം പെണ്ണുങ്ങളോട്, മുസ്ലിം സ്ത്രീജനങ്ങളോട് കാരുണ്യത്തോടുകൂടി നിങ്ങളുടെ ഈ പഠനം പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. സലഫിയത്തിന്റെ ആധികാരികമായ പണ്ഡിതന്മാർ, സൗദിയിലും മറ്റുമുള്ള പണ്ഡിതന്മാർ കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപനത്തിൽപ്പെട്ടതാണിത്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള പഠനങ്ങൾ പാടില്ലെന്ന്. എന്നിട്ടും ആ സ്ത്രീ പുരുഷന്മാരെ കൊണ്ടുവന്നിരുത്തി. കാരണം അവരുടെ സംഘടനകളുടെ നേതാക്കന്മാർ, യുവജന പ്രസ്ഥാനമാവട്ടെ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാവട്ടെ, ഇതിന്റെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്നവർ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള സ്ഥാപനങ്ങളിലെ അധ്യാപകന്മാരും നേതൃത്വം കൊടുക്കുന്നവരും കൊടുത്തുകൊണ്ടിരിക്കുന്നവരും ചെയ്ത് വിരമിച്ചവരും ഇനി അതിൽ കയറാൻ കാത്തിരിക്കുന്നവരുമാണ്. ഈ ആദർശം സമൂഹത്തോട് പറയുമ്പോൾ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് പഠിക്കുക എന്നുള്ളതും സുന്നത്തിന്റെ ആദർശമല്ല.
അവിടെ പോയി ജോലി ചെയ്യൽ സുന്നത്തിന്റെ ആദർശമല്ല എന്ന് പറയുമ്പോൾ ഈ വിസ്ഡം മുജാഹിദിലെ പൊതുപ്രഭാഷണത്തിനോ പൊതുവായി ഈ ആശയങ്ങളെ അവർ ഗണ്ണിച്ച് സംസാരിക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ശ്രമിച്ചിടത്തൊക്കെ പരാജയപ്പെട്ടു പോയി. മഞ്ചേരിയിൽ ചെന്നു വിസ്ഡം മുജാഹിദുകൾ രഹസ്യമായി ക്ലാസ് എടുത്തു. പക്ഷേ അവസാനം ആ ക്ലാസ്സിൽ അവര് പറഞ്ഞ അബദ്ധങ്ങൾ കർമ്മശാസ്ത്രപരമായും ആദർശപരമായും അവർ പറഞ്ഞ അബദ്ധങ്ങളുടെ ഒരു നിരയുണ്ടായി. അതങ്ങ് വെളിവാക്കപ്പെട്ടപ്പോൾ പിന്നെ അവിടെ നിന്ന് മംഗലാപുരത്ത് പോയി. സാധാരണക്കാർക്ക് അറിയുമോ ഇത്? സാധാരണക്കാരോട് പറയുകയാണ്, ഇവരെ സൂക്ഷിക്കണം, ഇവരെ ഫോൺ വിളിക്കുന്നത് സൂക്ഷിക്കണം, ഇവരുമായി കൂടിയിരിക്കുന്നത് സൂക്ഷിക്കണം. എന്തേ കാരണം? ഒരു കാരണം പറയൂ, എന്താ പ്രശ്നം? ഇവർക്കുള്ള പ്രശ്നം എന്താ? ആധികാരികമായി ഒരു സർക്കുലർ ഇറക്കാൻ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഉലൂമുസുന്ന എന്ന് പറയുന്ന മർക്കസു ഉലൂമുസുന്ന എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, ആ സ്ഥാപനവും അവിടെ പഠിപ്പിക്കപ്പെടുന്ന ആശയാദർശങ്ങളിലും സലഫിയത്തിനെതിരായി ഇന്ന സംഗതി ഉണ്ടെന്ന് എടുത്തു കാണിക്കാൻ അതിന്റെ കീഴിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ട്. അവിടെ പഠിപ്പിക്കപ്പെടുന്ന അധ്യാപനങ്ങൾ അതിലേതെങ്കിലും ഒന്നും സലഫി ആദർശത്തിനും യോജിക്കാത്തതാണെന്നും അവിടെ എടുക്കപ്പെടുന്ന നിലപാടുകളിൽ ഉണ്ടെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയുകയില്ല. കാരണം നിങ്ങൾ സലഫിയത്തിന്റെ ആശയാദർശത്തിൽ നിന്നും അകന്നുപോയവർ. ഇപ്പൊ പറയുമല്ല, മുസ്ലിം സമൂഹത്തിൽ പെൺഡോക്ടർമാർ വേണ്ടേ? ആരാ ചോദിക്കുന്നത്? രഹസ്യമായി ആളുകളെ ഇളക്കി വിടുകയാണ്. എന്നിട്ട് കോളേജുകളിൽ, സ്ഥാപനങ്ങളിൽ ഇതാണ് അവരെ മസ്ലഹത്ത്. എന്താ മസ്ലഹത്ത്? മുസ്ലിം സമൂഹത്തിൽ പെൺഡോക്ടർമാർ വേണം. എന്നിട്ട് MDMM മയക്കുമരുന്നും സാർവത്രികമായി കൊണ്ടിരിക്കുന്ന കോളേജുകളിൽ ആണും പെണ്ണും ഇടകലർന്നും ആട്ടിൻകൂട്ടത്തെ പോലെ ജീവിക്കുന്ന ആ സ്ഥലത്ത് നിന്റെ മോളെ നിനക്ക് എങ്ങനെ വിടാൻ കഴിയുന്നു? നിന്റെ പൗരുഷം അവിടെ പോയി, നിന്റെ ആദർശബോധം അവിടെ പോയി. സലഫിയത്ത് എന്ന് പറയുന്നത് അവകാശവാദം മാത്രമല്ല. അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർ പ്രമാണങ്ങൾ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ അവകാശവാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്നാണ് മുഖവുരയിൽ നാം പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അതിന്റെ ഭവിഷ്യത്ത് അവരുടെ ഉള്ളിൽ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒളിച്ചോട്ടങ്ങളും പ്രേമങ്ങളും മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിക സംസ്കാരത്തിനും യോജിക്കാൻ പറ്റാത്ത സംസ്കാരങ്ങൾ അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരസ്പര ധാരണയിലാണ് വിസ്ഡം മുജാഹിദുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരും നേതാക്കന്മാരും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പരിഷ്കാര പ്രസ്ഥാനമെന്ന് മാത്രം ഒതുക്കിയെങ്കിൽ നമുക്ക് സമാധാനിക്കാം. പക്ഷേ സലഫിയത്തിന്റെ അവകാശം വാദമുന്നയിക്കുകയും ഞങ്ങളാണ് സുന്നത്തിന്റെ ആളുകളെന്നും അവകാശവാദം ഉന്നയിച്ച് നിങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങളോട് ഈ കാര്യം നമുക്ക് ചോദിക്കാനുള്ളത്. അവർ കൊണ്ടു നടക്കുന്ന ആദർശപരമായ അബദ്ധജടിലമായ ആശയധാരകൾ ഒരുപാടുണ്ട്.
പക്ഷെ സമൂഹം ചിന്തിക്കാൻ ഉതകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. സമയം പരിമിതമാണ്, ഇനിയും പലരെക്കുറിച്ചും സംസാരിക്കാനുണ്ട്. തലവാചകത്തിലെ യാഥാർത്ഥ്യം, സച്ചരിതരായ മുൻഗാമികളുടെ നേരെ ചൊവ്വയുള്ള പാദം അതേതാണ്, അതിന്നൊക്കെ ആരൊക്കെ ഒഴിവായി പോകുമെന്ന പ്രമാണബദ്ധമായ ചർച്ച, ഇതിന് സമയം ഒരുപാട് ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പറയുന്ന ന്യായം എന്താണ്? മുസ്ലിം സമൂഹത്തിൽ പെൺഡോക്ടർമാർ വേണ്ടേ? ഇതാരാണ് പറയുന്നത്? ഉസ്താദുമാർ, സ്ഥാപനങ്ങൾ, അധ്യാപകർ. ജനങ്ങൾ ചോദിക്കണല്ല, ഈ ആണും പെണ്ണും നല്ലതെന്ന് പഠിക്കാൻ പാടില്ലെന്നാണല്ലോ ഈ ആളുകൾ പറയുന്നത്, മഞ്ചേരിക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ആലുവയിലെ മർക്കസിലെ ആളുകൾ പറയുന്നത്. അല്ല, മുസ്ലിം സമൂഹത്തിൽ പെൺഡോക്ടർമാർ വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമികമായിട്ടുള്ള വൈജ്ഞാനിക ശാഖകളുടെ ബാലപാഠം പോലും അവർക്കറിയില്ലെന്നാണ്. ഒരു മുസ്ലിം പെണ്ണും ഇസ്ലാമിനെ സേവിക്കാനെന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തെ ഈ തിന്മകളുടെ സാഹചര്യത്തിൽ എടുത്തിടേണ്ട ആവശ്യമില്ലെന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോ നിനക്ക് നിന്റെ ഭാര്യ, നിങ്ങളിൽ ഒരാളുടെ ഭാര്യ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളൊരു സ്ത്രീ പ്രസവിക്കണമെങ്കിൽ അങ്ങോട്ട് പോകും. നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, മുസ്ലിം സമൂഹം മുസ്ലിം ഡോക്ടർമാരുണ്ടോ അല്ലെങ്കിൽ പെൺ ഡോക്ടർമാരുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ദീന് കളഞ്ഞ് നിങ്ങൾ കുളിച്ചു കയറിയിരിക്കുന്നു, ഞങ്ങളത് ഉപകാരപ്പെടുത്തും. രണ്ട്, നിങ്ങൾ ഓരോരുത്തരും മുസ്ലിം പെണ്ണുങ്ങൾ പവിത്രത കാത്തു സൂക്ഷിച്ച് വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി, അതല്ലെങ്കിൽ അവരുടെ പഠന സംവിധാനങ്ങൾ ഇസ്ലാമികമായ സുന്നത്തിന്റെ ചര്യകൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നത് വരേക്കും പഠിക്കാതിരുന്നിട്ട് നമ്മുടെ സ്ത്രീകളിൽ ആരെങ്കിലും ഒരാൾക്ക് പ്രസവമോ അതല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളോ ഉണ്ടായാൽ അള്ളാഹുവിന്റെ ദീൻ അത് അനുവദിച്ചു തന്നതാണ്. മറ്റ് നിഷേധികളായ സ്ത്രീകളെ കാണിക്കാൻ ഇസ്ലാമിന്റെ കായികയുണ്ട്. ഇസ്ലാമിൽ പലതും പാടില്ല, പക്ഷേ കാര്യമിടുങ്ങിയാൽ ചിലത് വിശാലം, കാര്യമിടുങ്ങിയാൽ ചിലത് വിശാലമാകും. ഇല്ല, സ്ത്രീ ഡോക്ടർമാരൊന്നും തന്നെ ഇല്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു മുസ്ലിം പെണ്ണിനൊരു അസുഖം വന്നു, മുസ്ലിമുകൾ തീരുമാനിക്കുകയാണ്, സുന്നത്ത് ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ തീരുമാനിക്കുന്നു, പവിത്രത കളഞ്ഞ് കുളിച്ചു കയറാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തീരുമാനിച്ച് തന്റെ ഇടത്തോടുകൂടി മാതൃക വനിതകളെ മാതൃകയാക്കി ജീവിച്ചിട്ട് മുസ്ലിം സമൂഹത്തിൽ പെൺ ഡോക്ടർമാരും ഉണ്ടായില്ല. മുസ്ലിം സ്ത്രീകൾ ഒരാൾക്കൊരു അസുഖം വന്നാൽ പുരുഷനെ കാണിക്കൽ അനുവദനീയമാണ്. ഈ കായിക ഇവർക്കറിയില്ല. അടിസ്ഥാനപരമായ കായികകൾ പോലും കുല്ലമാ ളാഖൽ അംറു ഇത്തസ. അന്യ സ്ത്രീക്ക് അന്യ പുരുഷനെ കാണാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ ഇടകലരാൻ പാടില്ല. ശരിയാണ്, പക്ഷേ നിർബന്ധ സാഹചര്യം വന്നു, വൈദ്യനെ കാണിക്കേണ്ടത് വന്നു, കാണിക്കേണ്ട സാഹചര്യം വന്നു, അവിടെ അനുവദിക്കപ്പെടും. അതിനു വേണ്ടി, ആ മസ്ലഹത്തിന് വേണ്ടി ഒരിക്കലും ഒരു മുസ്ലിം പെണ്ണും ദീന് കളഞ്ഞും ഈ പഠന സംവിധാനങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ മസ്ലഹത്ത് അല്ല, കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ആൺപെണ്ണുങ്ങൾ മറകളില്ലാതെ ഇടകലരുന്ന സ്ഥാപനങ്ങളിൽ ഞങ്ങളുടെ മാഷുമാർ, അധ്യാപകർ, നമ്മുടെ സംഘടനാ നേതാക്കന്മാർ അവർ പ്രൗഢിയോട് പറയും, ഇദ്ദേഹം പ്രൊഫസറാണ്, ഇദ്ദേഹം ആളാണ്, ഇന്ന ആളാണ്, ഇതൊക്കെ പ്രൗഢിയോടുകൂടിയാണ് പറയുന്നത്. എവിടെ സുന്നത്തുമായുടെ ബന്ധം? അങ്ങനെയുള്ള ഇടകലരുന്ന സ്ഥാപനത്തിൽ ഞങ്ങളിൽ ഒരാളെ പഠിപ്പിച്ചില്ലെങ്കിൽ വേറെ ആളുകൾ വരും. വേറെ ആളുകൾ വന്നിട്ട് മറ്റ് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന മറ്റു മതസ്ഥരുണ്ട്, അവരൊക്കെ വന്ന് പഠിപ്പിക്കും. ഇമാം മുഖ്ബിൽ ഇബ്നു ഹാദിൽ വാദിഈ റഹിമഹുള്ളയോട് ഇതേ ചോദ്യം ചോദിക്കപ്പെട്ടു. ഇസ്ലാമിക പണ്ഡിതന്മാരുമായി ഒരിക്കലും മടക്കിയിട്ടോ കൂടിയാലോചിച്ചിട്ടോ എല്ലാം ഇഷ്ടം മുജാഹിദുകളും എല്ലാ മുജാഹിദുകളും മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവരും ഈ പറയുന്ന വിഷയങ്ങൾ സമൂഹത്തിലെ എല്ലാവർക്കും ബാധകമാണ്. ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പറയുന്ന ആളുകൾ അവർ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരാണ്. എന്തുകൊണ്ട് വിസ്ഡംകാരെ പ്രത്യേകം എടുത്തു പറയുന്നു? അവർ സുന്നത്തിന്റെ ആളുകളാണ് പ്രത്യേകം അവകാശപ്പെട്ടുകൊണ്ട് ആളുകളെ പിടിക്കാൻ ശ്രമിക്കുകയാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിയണം. അൽ-ഇമാം മുഖ്ബിൽ ഇബ്നു ഹാദിൽ വാദിഈ റഹിമഹുള്ളയോട് ചോദിക്കപ്പെട്ടു, അല്ല, സൻആയിലെ സ്ഥാപനങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ നാം പോയി അധ്യാപകരായിട്ടില്ലെങ്കിൽ അവിടുത്തെ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ വരും, അങ്ങനെയുള്ള ആളുകൾ വരും. അൽ-ഇമാം മുഖ്ബിൽ പറഞ്ഞു, സാക്ഷാൽ ഇബ്ലീസ് തന്നെ വന്നു. ഇബ്ലീസ് വന്ന ആ പെൺകുട്ടികളെ പഠിപ്പിക്കുകയും നിനക്ക് നിന്റെ ദീന് സുരക്ഷിതമായിരിക്കുക എന്നുള്ളതാണ് നിനക്ക് വേണ്ടത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടനവധി ചര്യകളെ കാറ്റിൽ പറത്തിയിട്ടാണ് ഈ വിഭാഗം സുന്നത്തിന്റെ പല കാര്യങ്ങളെയും ലാഘവത്തോടുകൂടി കാണുകയും എന്നിട്ട് സുന്നത്തിന്റെ ആളുകൾ അവകാശപ്പെട്ട് നടക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ, നിങ്ങൾ സ്ത്രീകളുടെ മേൽ പ്രവേശിക്കുന്നതിനെ സൂക്ഷിക്കണം. അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഭർത്താവിന്റെ അടുത്ത കുടുംബക്കാർ, പുരുഷന്മാർ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ അടുത്ത കുടുംബക്കാർ ഒരു വീട്ടിൽ താമസിക്കും. ചിലപ്പോ കുടുംബക്കാർ ഒരുമിച്ച് വരും. ഭർത്താവിന്റെ അടുത്ത കുടുംബക്കാരുമായി ബന്ധപ്പെട്ട നിലപാടെന്താണ്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മൗത്ത്, അടുത്ത കുടുംബക്കാർ മരണമാണ്. എത്ര കണിശമായിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അടുത്ത കുടുംബക്കാർ പോലും മരണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. സമയം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഈ ആദർശം മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞ പോലെ മലമറിച്ചിടേണ്ട ആവശ്യമില്ല.